UAE Indian പ്രവാസികൾക്കായി അവതരിപ്പിച്ച ഇൻഷുറൻസ് പദ്ധതിക്ക് സ്വീകാര്യതയേറുന്നു. ഈ വർഷം മാർച്ച് 1-ന് ആരംഭിച്ച ലൈഫ് പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന പദ്ധതിയിൽ ഇതുവരെ 5500-ലധികം പ്രവാസികളാണ് അംഗങ്ങളായത്. UAE തൊഴിൽ ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസി മരണപ്പെടുന്ന സാഹചര്യത്തിൽ കുടുംബത്തിന് 75,000 ദിർഹം നഷ്ടപരിഹാരം ലഭിക്കുന്ന പദ്ധതിയാണിത്. സ്വാഭാവിക മരണമായാലും അപകട മരണമായാലും നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വ്യക്തമാക്കി. തൊഴിൽ സംബന്ധമായ മരണങ്ങൾക്കും പരിക്കുകൾക്കും പല കമ്പനികളും ആരോഗ്യ ഇൻഷുറൻസിനും നഷ്ടപരിഹാരവും നൽകിയിരുന്നുവെങ്കിലും സ്വാഭാവിക മരണത്തിന് കവറേജ് ലഭിച്ചിരുന്നില്ല. ഇതിന്റെ ഫലമായി തൊഴിലാളി മരണപ്പെടുമ്പോൾ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത് കണക്കിലെടുത്ത് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് UAE വിവിധ കമ്പനികളുടെയും ഇൻഷുറൻസ് ദാതാക്കളെയും ഉൾപ്പെടുത്തി നടത്തിയ ചർച്ചയിലാണ് പുതിയ ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമായത്. അതേസമയം നിലവിൽ ഈ പദ്ധതിയിൽ തൊഴിലാളികൾക്ക് സ്വമേധയാ അംഗമാകാൻ കഴിയില്ല. തൊഴിൽ ദാതാവോ കമ്പനിയോ ആണ് തൊഴിലാളികളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. UAE തൊഴിൽ വിസയുള്ള ജീവനക്കാർക്ക് ലോകമെമ്പാടുമുള്ള പരിരക്ഷ ഉൾപ്പെടെയുള്ള വിപുലമായ കവറേജാണ് പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. സ്വാഭാവിക മരണം, അപകട മരണം എന്നിവ കൂടാതെ ഒരു അപകടം മൂലമുണ്ടായ പൂർണ്ണമായതോ ഭാഗികമായതോ ആയ വൈകല്യത്തിനും പരിരക്ഷ ലഭിക്കുന്നു. കൂടാതെ മരണപ്പെട്ട തൊഴിലാളിയുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിനായി 12,000 ദിർഹം വരെ ചെലവ് പദ്ധതി വഹിക്കുന്നു. 18 മുതൽ 70 വയസ്സുവരെയുള്ള വ്യക്തികൾക്കാണ് കവറേജ് ലഭിക്കുക. പ്രതിവർഷം 72 ദിർഹം അടയ്ക്കുന്നവർക്ക് 75,000 ദിർഹം നഷ്ടപരിഹാരം ലഭിക്കും. പ്രതിവർഷം 50 ദിർഹത്തിന് 50,000 ദിർഹവും 37 ദിർഹത്തിന് 35,000 ദിർഹവും പദ്ധതി പ്രകാരം നഷ്ടപരിഹാരം ലഭിക്കും. ഇന്ത്യൻ കോൺസുലേറ്റിന് കണക്കനുസരിച്ച് ഏകദേശം 3.5 ദശലക്ഷം ഇന്ത്യക്കാരാണ് UAE താമസിക്കുന്നത്. ഇതിൽ 65% പേരും ബ്ലൂ കോളർ ജോലികൾ ചെയ്യുന്നവരാണ്. 2022 ദുബായിൽ 1750 ഇന്ത്യൻ പ്രവാസികളാണ് മരണപ്പെട്ടത്. ഇവരിൽ 1100 പേർ തൊഴിലാളികളാണ്. കഴിഞ്ഞ വർഷം 1513 ഇന്ത്യൻ പ്രവാസികൾ UAE മരണപ്പെട്ടു. ഇവരിൽ 1000 പേർ തൊഴിലാളികളാണ്. ഇതിൽ 90%-ലധികം മരണങ്ങളും സ്വാഭാവിക കാരണങ്ങളാൽ സംഭവിക്കുന്നതാണെന്ന് കോൺസുലേറ്റിന്റെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രാഥമിക പരിശോധനയെ തുടർന്ന് രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ പ്രവർത്തനത്തിൽ UAE central bank നിയന്ത്രണം ഏർപ്പെടുത്തി. 2022 ഏപ്രിൽ 18 ഇൻഷുറൻസ് പോളിസിക്കായി ശേഖരിക്കാവുന്ന വ്യക്തിഗത ഡേറ്റയെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശം ലംഘിച്ചുകൊണ്ട് കമ്പനിയുടെ റെഗുലേറ്ററി പോളിസികളിലും നടപടിക്രമങ്ങളിലും പോരായ്മകൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ആദ്യ നടപടി എന്നോണം CBUAE കമ്പനികൾ മുന്നറിയിപ്പ് നൽകുകയും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കമ്പനിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇൻഷുറൻസ് മേഖലയുടെയും UAE സാമ്പത്തിക വ്യവസ്ഥയുടെയും സുതാര്യതയും സമഗ്രതയും സംരക്ഷിക്കുന്നതിനായി എല്ലാ ഇൻഷുറൻസ് കമ്പനികളും അവയുടെ ഉടമകളും ജീവനക്കാരും UAE നിയമങ്ങളും നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് UAE central bank ഉറപ്പാക്കുന്നു. UAE tourist വിസയ്ക്കൊപ്പം ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭ്യമാക്കുന്ന പദ്ധതി Federal Authority for Identity, Citizenship, Customs and Port Security പ്രഖ്യാപിച്ചിരുന്നു. ICP website വഴി വിസയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്ന് Director General Major General Suhaid Zayed Al Khaili പറഞ്ഞു. ICPയുടെ വെബ്സൈറ്റിൽ വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ പ്രധാന ഇൻഷുറൻസ് കമ്പനികളുടെ പാക്കേജും ലഭ്യമാക്കും. അടിയന്തര ഘട്ടങ്ങളിൽ സന്ദർശകർക്ക് ആരോഗ്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. News desk, Keralakaumudi.